ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ജനപ്രതിനിധികൾക്ക് ഇരിട്ടി പയ്യഞ്ചേരിമുക്കിൽ സ്വീകരണം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരിട്ടി ഏരിയയിൽ നിന്ന് വിജയിച്ചവർക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യനും LDFന്റെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ സ്വീകരണം നൽകി. പയ്യഞ്ചേരിമുക്കിൽ നിന്ന് വിജയികളെ ഇരിട്ടിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗം CPM സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. പായം ബാബുരാജ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, നഗരസഭാ chairman V Vinod Kumar, block panchayat president MV Sarala, K Sreedharan, K Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഇരിട്ടി ഉൾപ്പെടുന്ന മലയോര മേഖലയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടിക്കൊണ്ടാണ് ഇടതുപക്ഷം കരുത്ത് തെളിയിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മേഖലയിൽ ജില്ലാ പഞ്ചായത്ത് രണ്ട് ഡിവിഷനുകളിലും പേരാവൂരും പടിയൂരും ഇടതുപക്ഷം ജയിക്കാൻ വേണ്ടി സാധിച്ചു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചുപിടിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. ഇതിനോട് ചേർന്നുള്ള ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ തവണ തുല്യ നിലയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. 7-7 ആയിരുന്നുവെങ്കിൽ ഇത്തവണ 10-5 എന്ന നിലയിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷം അവിടെ വിജയിക്കുകയുണ്ടായി.
കേരളത്തിലെ കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ UDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയേക്കാൾ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളുടെ എണ്ണവും ഒക്കെ വർദ്ധിപ്പിച്ചു എന്നുള്ളത് നാം എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് വിധി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പാടെ പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് നമ്മുടെ നാട്ടിലെ UDFനെ പിന്തുണക്കുന്ന മാധ്യമങ്ങളും മറ്റും പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലാ പഞ്ചായത്തുകളിൽ 7 ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലനിർത്താനായിട്ടുണ്ട്. കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ആകെ ലഭിച്ച വോട്ടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയതിനേക്കാൾ ഏറെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്.